എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരുവിനെ മോളെയും കാണാനായിട്ട് താര വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ താര വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരി അങ്ങോട്ട് ഓടി ഇറങ്ങി ചെല്ലുവാണ്. ശാരിക്ക് വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ. എന്താ താരെ, താര എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അത് ഞാന് കുഞ്ഞിനെ കാണാൻ വന്നാന്ന് പറയണേ. ദേ കുഞ്ഞിനെ കാണാനും നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്, അറിയാലോ ആ സരയു എങ്ങാനും കണ്ട ആകെപ്പാടെ പ്രശ്നമാവും. പിന്നീട് തന്റെ കയ്യിലിരിക്കുന്ന ആ ഉടുപ്പിന്റെ ആ കവർ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് കുഞ്ഞിന് കൊടുക്കാനാന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഞാനിത് കൊണ്ടേ കൊടുത്തോളാം, അത് പോരേന്ന് ചോദിക്കാം. എന്നാലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം, കുഞ്ഞിനെ എടുത്തോണ്ട് താഴേക്ക് വരാൻ പറയാം. താഴേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട് താരെ, പക്ഷെ ഞാൻ അങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ കൂടെ സരയും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലോ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, സരയുവിന്റെ സ്വഭാവം അറിയാവുന്നല്ലേ. ഇത് കേട്ടതും താര പറഞ്ഞു, അവള് എന്റെ മോളല്ലേ, അപ്പൊ എനിക്ക് കാണണ്ടേന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെയാ, താരയുടെ മോളാന്ന് സമ്മതിച്ചു, പക്ഷെങ്കിൽ അവൾക്കത് അറിയില്ലല്ലോ. ഇതെങ്ങനെ അവൾ അറിയുന്ന നിമിഷം അവള് തകർന്നു പോകത്തില്ലേ, അതെന്താ താര ചിന്തിക്കാത്തേന്ന് പറയാ. താരയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. താര പിന്നീട് ആ ഉടുപ്പങ്ങോട്ട് ശാരിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ശാരി അത് വാങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ കൊടുത്തോളാന്ന് പറയാണ്. അങ്ങനെ പോകാൻ തിരിഞ്ഞു കഴിഞ്ഞിട്ട് താര ഒരു നിമിഷം നിന്നിട്ട് പറഞ്ഞു, അതെ സരുവിന്റെ ഭർത്താവുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ശാരി ഞാൻ ഭർത്താവ് മനോഹർ. കാരണം ഇപ്പൊ താരയ്ക്ക് താര പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ശാരിക്ക് മനസ്സിലാവുന്നുണ്ട്, ആംഗ്യ ഭാഷ കാണിച്ചു കഴിയുമ്പോ എന്താ ഏതാന്നൊക്കെ. അതെ അവനെ സൂക്ഷിക്കണോന്ന് പറയണേ. ഏ അവനെ സൂക്ഷിക്കണോ? അതെ അവൻ ശരിയല്ല ആള്, അവനെ സൂക്ഷിക്കണോന്ന് പറഞ്ഞിട്ട് താര അങ്ങോട്ട് പോകുന്നേ. താര കൂടെ പോയി ഇങ്ങനെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോ ആകെപ്പാടെ ടെൻഷനായിപ്പോയി ശാരിക്ക്. എന്തുകൊണ്ടായിരിക്കും താര അങ്ങനെ പറഞ്ഞേ? ഒരുപക്ഷെ താൻ മനസ്സിൽ ഉദ്ദേശിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്റെ ഭഗവാനെ, എന്റെ ദേവി അങ്ങനെ ആയിരിക്കരുതേ, അപ്പം പക്കാ ഫ്രോഡാണോ അവന് എന്നൊരു ചിന്തയുണ്ടാകുന്നുണ്ട് മനസ്സിൽ. ഈ സമയം പ്രകാശിനെ ആകെപ്പാടെ തീ പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പത്തേക്കും പ്രകാശിന്റെ അടുത്തേക്ക് കാർത്തിക് വരുവാണ്. കാർത്തിക് വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛന്റെ ആദ്യ ഭാര്യയാന്ന് പറഞ്ഞ് ഒരുത്തി അവതരിച്ചിട്ടില്ലായിരുന്നോ? അവരുടെ കാര്യം എന്തായി? കോടതി വന്ന് അവരെന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ ഒരിക്കലും അച്ഛന്റെ അമ്മയുടെ വിവാഹം നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടോ പ്രകാശം പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കാൻ മോളെ. പിന്നെ സംഭവിക്കുമെന്നോ? കോടതിയിൽ അവരൊന്നൊന്നും പറയാതെ നോക്കേണ്ട കടമ അച്ഛനുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ കോടതിയിലേക്ക് വരാൻ പാടില്ലെന്ന് പറയാ. വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും അച്ഛൻ ജയിലിലാവും, അച്ഛനും അമ്മയും തമ്മിലുള്ള വിവാഹം മുടങ്ങും. എൻ്റെ അമ്മ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുവാന്ന് പറയണം. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വന്നു. വിക്രം പറഞ്ഞു, അത് പിന്നെ കാർത്തിയേച്ചി അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, ഉറപ്പായിട്ടും ദേ അവരുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അടുത്ത ഇതിൽ തന്നെ തീരുമെന്ന് പറയണം. നിനക്ക് ഉറപ്പുണ്ടോ വിക്രം എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട് കാർത്തിയേച്ചി എന്നൊക്കെ പറയണം. കാർത്തിക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും അവര് കോടതി വളപ്പിൽ വരാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് കാർത്തി അങ്ങോട്ട് പോവാണ്. കാർത്തി എന്നിട്ട് അവിടെ പോയി മറിഞ്ഞു നിന്നു. ഇവരെന്താ സംസാരിക്കണം എന്നറിയാലോ പ്രകാശനും വിക്രം കൂടെ.
ഈ സമയം വിക്രം ചോദിച്ചു, അച്ഛാ കാർത്തികേച്ചി പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എനിക്കറിയാടാ, ദേ കാർത്തികയും അവരുടെ അമ്മ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നമ്മൾ തീർന്നു. ഇത്രയും കാലം നമ്മൾ സ്വരുക്കൂടി വെച്ച സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞു പോകുന്നു പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ദേ ചെയ്യേണ്ട കാര്യം ചെയ്യണം, അങ്ങ് തീർത്തേക്കണമെന്ന് പറയാ. കൊല്ലാനാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. അതെ, അതാണെങ്കിൽ അച്ഛൻ പേടിക്കണ്ട, എന്റെ കയ്യിൽ കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറയണം. ഏയ് അത് ശരിയാകത്തില്ല, ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. പിന്നെയോ ഒരു കാര്യം ചെയ്യാം, ഇതിനെ പറ്റിയൊരാളുണ്ട്, രാജപ്പണ്ണൻ. രാജപ്പണ്ണന്റെ കസ്റ്റഡിയിൽ കുറെ ഗുണ്ടകളൊക്കെയുള്ള, ഞാൻ രാജപ്പണ്ണനായിട്ടൊന്ന് മുട്ടി നോക്കട്ടെ എന്ന് പറയാം. ഇതെല്ലാം കേട്ടോണ്ട് കാർത്തിക അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ദുഷ്ടന്മാര് എന്റെ അമ്മേനെ വകവരുത്താനാ ശ്രമിക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം. അപ്പം വിക്രം ചോദിച്ചു, അല്ലച്ചാ അതിന് രാജപ്പണ്ണൻ സഹായിക്കുമെന്ന് ചോദിക്കാം. രാജപ്പനോട് ഞാൻ നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ രാജപ്പനെ ഒന്ന് കാണട്ടെ എന്ന് പറയണം. പിന്നീട് പ്രകാശനം അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം കാർത്തിക കിരണിനെയും കല്യാണിയും കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ കിരണിനെയും കല്യാണിയും കണ്ടോണ്ട് കാർത്തിക പറഞ്ഞു, ഹും ആ പ്രകാശൻ എന്ന് പറഞ്ഞാൽ ദുഷ്ടനുണ്ടല്ലോ, അവൻ ഒരേ സമയം എന്റെ അമ്മേനെ കല്യാണം കഴിക്കാനും ഒരേ സമയം കൊല്ലാനും ശ്രമിച്ചുകൊണ്ട് നടക്കുവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഭയങ്കര അത്ഭുതം തന്നെയെന്ന് പറയണം. ഭാര്യയായിട്ട് കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നതും കൊല്ലാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരാളെ തന്നെയെന്ന് പറയണം. പെട്ടെന്ന് കിരൺ പറഞ്ഞു, അതേ ആരും അങ്ങനെ പുച്ഛിച്ചള്ളൊന്നും വേണ്ട, പ്രകാശന സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ, അവനേക്കാളും വലിയ ദുഷ്ടനാ വിക്രം. ഇത് കല്യാണി പറഞ്ഞു, അത് ശരിയാ, അവന് കോടതിയിൽ കയറി പിന്നെ ജയിലിൽ കിടന്നൊക്കെ നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് അവന് ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ കാണും. ഒരു കാരണവശാലും അവന് ദേ ലക്ഷ്മിയമ്മയ്ക്കെതിരെ നീങ്ങാൻ പാടില്ലെന്ന് പറയണം. അവൻ എന്തേലും ചെയ്യുമായിരിക്കും, അവൻ വലിയ ക്രൂരനാന്ന് പറയണം. കാർത്തി പറഞ്ഞു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, ലക്ഷ്മിയമ്മ താമസിക്കുന്ന എവിടെയാ? അമ്മ താമസിക്കുന്ന സ്ഥലവും നീ പറയുന്നേ പ്രകാശനോ മോനൊന്നും അറിയത്തില്ല, അമ്മ റിസോർട്ടിലാന്ന് പറയണ. പിന്നെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ പണിയുന്ന സ്ഥലത്തേക്ക് പോകാറുണ്ടല്ലോ, ആ വലിയ പണിയുന്നിടത്തേക്ക് പോവാറുണ്ടല്ലോ, അവിടെ എങ്ങാനും വെച്ച് കാണും എന്തേലും ചെയ്താ പിന്നെ തീർന്നില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ. അതെ കാർത്തിക ഇനിയിപ്പൊ അതോർത്ത് വിഷമിക്കണമെന്ന് കിരൺ പറയാം. ഇനിയിപ്പൊ ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോണ സമയത്ത്, സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ ആരിലും കൂടെ പൊക്കോളാം, ഞങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും ലക്ഷ്മിയമ്മയുടെ കൂടെ ഉണ്ടാവും, ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയണം. ഇത് കേട്ടത് കാർത്തിക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഇത് പ്രകാശിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം, വേറെ ചില കാര്യങ്ങളും കൊണ്ട് നിങ്ങളെ കൊണ്ട് സാധിപ്പിക്കാനുണ്ടെന്ന് പറയും. ഇത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, അതെന്താ കാർത്തികേച്ചി ചോദിക്കുക. അതൊക്കെയുണ്ട്, അത് വഴിയെ ഞാൻ പറഞ്ഞുതരാം, ആദ്യം ഈ ചാപ്റ്റർ ഒന്ന് ക്ലോസ് ചെയ്യട്ടെ, എന്നിട്ട് വേണം മറ്റേ കാര്യങ്ങളൊക്കെ. അതും കൂടെ മനസ്സിൽ വിചാരിച്ചോണ്ടാ ഞങ്ങളിങ്ങോട്ട് വന്നത് തന്നെ, കാരണം നിങ്ങളുടെ ഹെൽപ്പ് ഞങ്ങൾക്ക് കൂടിയേ തീരുള്ളൂ പറയാം. കിരൺ പറഞ്ഞു, എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചാൽ മതി, അതെന്താണെങ്കിലും ചെയ്തു തരാന്നൊക്കെ പറയാണ്. ആ സമയം ആകെപ്പാ ടെൻഷനിലാ ശാരി. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ ഭഗവാനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല എന്നോർത്തോണ്ട് ഒരു പേനയും പേപ്പറും എടുക്കുവാണ്. പിന്നീട് അതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങൾ എഴുതുക. ഒരു ചെറിയ പേപ്പർ എടുത്തിട്ട് അതിലേക്ക് എഴുതി, മനോഹർ നല്ലവനാണ്, അവനെ വിശ്വസിക്കാന്ന്. പിന്നെ വേറൊരു പേപ്പർ എടുത്തിട്ട് എഴുതി മനോഹർ പക്കാ ഫ്രോഡാന്ന്. പിന്നെ വേറൊരു പേപ്പറിൽ എഴുതി അതെ അവനൊരു പെണ്ണുപിടിയനാണ്, അവനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ എഴുതുവാണ്. എന്റെ ഭഗവാനെ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ, നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണം തെറ്റിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെ എഴുതി ഒന്ന് ഇട്ട് നോക്കാം, ചിലപ്പോ ഏതാ വരുന്നതെന്ന് അറിയത്തില്ല എന്നോർത്തോണ്ട് എന്ത് ചെയ്യും ശാരി എന്ത് ചെയ്യും അതുമായിട്ട് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. ഭഗ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എന്റെ പ്രാർത്ഥന നീ കേൾക്കണം, ഞാനിത് ഇടുവാണ് ഇവിടെ, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കും, പക്ഷെ ആ കിട്ടുന്ന ഏതാണോ അതായിരിക്കും അവന്റെ സ്വഭാവം, നല്ലതായിരിക്കണേ, നീ എനിക്ക് നല്ലതൊരു വഴി പറഞ്ഞു തരണേ, അവന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു തരണേ ദേവി, വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാ ഒരു പെറ്റമ്മയുടെ രോദനം അത്, നീ ഇത് കാണണം, എൻ്റെ മോളുടെ ജീവിതം എങ്ങനെയാ തീരുമെന്ന് എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, എന്നോട് പൊറുക്കണം എൻ്റെ ദേവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവിയുടെ മുന്നിലേക്ക് ആ കുറച്ച് പേപ്പറുകൾ അങ്ങനെ ചുറ്റി അങ്ങനെ ഇട്ട് ഇടുവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ശേഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ടൊരു പേപ്പർ എടുക്കുക. അങ്ങനെ പേപ്പർ എടുത്ത് വായിച്ചു നോക്കിയപ്പോ അതിനകത്ത് കാണുന്നേ അവനൊരു പെണ്ണുപിടിയനാണ്, പക്ക ഫ്രോഡാണ്, അവനെ വിശ്വസിക്കരുത്, സരയു കൂടാതെ അവന് കുറെ ഭാര്യമാരുണ്ട്, അങ്ങനെയൊക്കെയാ കാണുന്നത്. അതൂടെ കണ്ടു കഴിഞ്ഞപ്പോ ശാരിക്ക് ആ പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ശാരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ എന്തായത്, നീ എന്നെ വീണ്ടും പരീക്ഷിക്കുകയാണോ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എന്തൊരവസ്ഥയത്. അതെ ഒരു കാരണവശാലും അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾ എന്ത് ചെയ്യും, എൻ്റെ മോൾക്കാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ വല്ല അറ്റാക്ക് കൂടെ വരും, അത്രയ്ക്ക് വിഷമമായിരിക്കും അവൾക്കെന്ന് ചിന്തിക്കുവാണ്. ആ സമയം പ്രകാശൻ നേരെ രാജപ്പണ്ണനെ കാണാൻ ചെല്ലുവാണ്. രാജപ്പണ്ണനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജപ്പണ്ണൻ പറഞ്ഞു, എടാ പ്രകാശ, ഈ കൊല്ലാന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, നിനക്കറിയാലോ, ഈ ലക്ഷ്മിനെ കൊല്ലാൻ തന്നെ നീ തീരുമാനിച്ചു എന്ന് ചോദിക്കും. അത് പിന്നെ അണ്ണാ വേറൊരു നിവൃത്തിയില്ലാന്ന് പറയണം. ഹാ, മൂന്നാം ഭാര്യയെ കല്യ അല്ല മൂന്നാമതൊരു പെണ്ണിനെ കെട്ടാൻ വേണ്ടി ആദ്യ ഭാര്യനെ കൊല്ലുക, നല്ല ഇത് കാര്യം തന്നെയെന്ന് പറയണം. എന്ത് ചെയ്യാനാ എന്റെ രാജപ്പണ്ണ, വേറൊരു നിവൃത്തിയില്ല, അതുകൊണ്ടാന്ന് പറയാണ്. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് അത് മാത്രമൊരു ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളെന്ന് പറയാം. അല്ല ഇപ്പൊ ആരാ ചെയ്യുന്നേ, എന്താ ചെയ്യുന്നേ? ഞാൻ വിക്രം പറഞ്ഞ അവന്റെ കൂട്ടുകാരാണെന്ന്, പക്ഷെ എനിക്ക് അത്ര വിശ്വാസം പോരാ, കാരണം അവരൊക്കെ ഇവിടെ ഉള്ളതല്ലേ. ഒരു കാര്യം ചെയ്യാം, രാജപ്പണ്ണന്റെ പരിചയത്തിൽ കുറെ ഗുണ്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും ഇറക്കിയാൽ മതി എന്ന് പറയണം. രാജപ്പണ്ണൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു പ്രശ്നം, ആ ഗുണ്ടകളൊക്കെ അവർ ഇവിടെ ഉള്ളവരല്ലേ, ഈ പറയുന്ന ചന്ദ്രസേനും കിരണും എല്ലാം അവരെ അറിയാവുന്ന ചന്ദ്രസേനന്റെ ആൾക്കാരാണ് കുറെ ഗുണ്ടകൾ, അതുകൊണ്ട് അവന്മാർ ഈ പണി എന്തായാലും ചെയ്യത്തില്ല എന്ന് പറയണം. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, ഞാൻ നോക്കട്ടെ, എന്തായാലും പുറത്തു നാളെ വരുത്താമെന്ന് ചോദിക്കട്ടെ. പുറത്തുനിന്ന് ഇവിടുന്ന് അല്ല, ഈ തമിഴ്നാട്ടിലും മറ്റും കുറെ ആൾക്കാർ ഇങ്ങനെയുണ്ട്, ഗുണ്ടകളും മറ്റുണ്ട്, അവന്മാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടക്കുമെന്ന് പറയാം. പക്ഷെ കുറച്ച് പണച്ചെലവുണ്ടെന്ന് പറയും. എന്റെ ബാ എന്റെ രാജപ്പണ്ണ എത്ര പണം ചെലവായാലും കുഴപ്പമില്ല, ഇനിയിപ്പം എത്ര വേണമെങ്കിലും കൊടുക്കാം, പണമോ എന്ത് വേണം ചെയ്യാം, മദ്യമോ പണം എന്ത് വേണം കൊടുക്കാം, അവർ പറയുന്ന തുകയും കൊടുക്കാം, ഒരു കുഴപ്പമില്ല, പക്ഷെ കാര്യം നമുക്ക് നടന്നു കിട്ടണമെന്ന് പറയണം. ഇത് ഏട്ടൻ രാജപ്പണ്ണൻ ചോദിച്ചു, അതിന് മാത്രം പൈസ നിന്റെ കയ്യിലുണ്ടോടാ, എന്നിട്ട് നീ എന്റെ പൈസ ഇതിനായിട്ട് തന്നില്ലെന്ന് പറയാ. രാജപ്പണ്ണ, രാജപ്പണ്ണോട് കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, രാജപ്പണ്ണ ഞാൻ എത്ര ലക്ഷം രൂപ തരാനുള്ള? പന്ത്രണ്ട്.
ഞാനൊരു പത്ത് ലക്ഷം രൂപയും കൂടെ തരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അത് പറഞ്ഞായിരുന്നു. അപ്പൊ എത്ര ലക്ഷം രൂപയെ? ഇരുപത്തിരണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പലിശ മേടിക്കുന്നതാണോ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പലിശ മേടിക്കുന്നത് നല്ലതെന്ന് അണ്ണെന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല അത് പിന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ, അതാ പറഞ്ഞേ ഒരു പത്ത് ലക്ഷം രൂപ കൂടെ എനിക്കിങ്ങോട്ട് താട്ട്, എന്നിട്ട് നമുക്ക് ഈ ഡീൽ അങ്ങോട്ട് ഉറപ്പിക്കാം. അറിയാലോ പിന്നെ പണം തിരിച്ചു തരുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തിന് വരെ മുപ്പത് ലക്ഷത്തോടെയും തിരിച്ചു തരും. അറിയാലോ ഞങ്ങളുടെ കമ്പനിയുടെ വീതമൊക്കെ ഈ വർഷാവസാനം വീതിക്കും. അങ്ങനെ വീതിച്ച് കഴിയുമ്പോൾ ഒരു വലിയ ഓഹരി തന്നെ എനിക്കും വിക്രത്തിനും കിട്ടും. പിന്നെ ഈ ലക്ഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് വെറും പുല്ലാന്ന് പറയണം. അതൊക്കെ ശരി തന്നെ ബാല, അല്ല അതൊക്കെ ശരി തന്നെ പ്രകാശ. പക്ഷെ ഒരു കാര്യമുണ്ട്, ദേ പലിശ കൃത്യമായിട്ട് തന്നെന്ന് പറയാം. അതൊക്കെ ഞാൻ തന്നോളാം. എന്നാ പിന്നെ ഞാൻ നോക്കട്ടെ. എന്നാ പിന്നെ രാജപ്പൻ ഒരു കാര്യം ചെയ്യാം, അവരെ എല്ലാം വിളിച്ച് സെറ്റാക്ക്. അറിയാലോ പ്രകാശ, ഞാൻ ഈ പൈസ പലിശയ്ക്ക് മേടിക്കുന്ന, അതുകൊണ്ട് നീ എന്നെ ചതിക്കില്ലെന്ന് പറയണം. ചതിക്കത്തുന്നില്ല അണ്ണൻ, ധൈര്യമായിട്ട് പോയിട്ട് വിളിച്ചോ, ബാക്കി ഞാൻ നോക്കിക്കോളാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശനം കൊണ്ട് പോയപ്പോ രാജപ്പണ്ണ ആലോചിക്കുക, താൻ വീണ്ടും കുഴി വീഴുവോ, ഇനിയിപ്പോ പൈസ തന്നില്ലെങ്കിൽ താൻ പെട്ടുപോലോ എന്നുള്ള കാര്യം. ആ സമയം ശാരി ആകെപ്പാടെ വിഷമത്തിലിങ്ങനെ നിൽക്കുക. നിൽക്കുന്ന സമയത്താണ് സരു അങ്ങോട്ടേക്ക് വരുന്നത്. സരുവിന്റെ കയ്യില് കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞും സരിയും കൂടെ അങ്ങോട്ട് വരുക. ശാരി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സരു വന്നിട്ട് അമ്മ എന്താ ആലോചിച്ചോണ്ടിരിക്കണെന്ന് നിൽക്കും. ഏ ഒന്നുമില്ല അമ്മേ, മോളുടെ നൂലുകെട്ട് ആവാറായില്ലേ, നൂലുകെട്ട് നടത്തണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് ശാരി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ നൂലുകെട്ട് നടത്തുന്നത് എന്താ കുഴപ്പം? അല്ല പ്രസവത്തിന്റെ കാര്യങ്ങൾ മൊത്തം നമ്മളല്ലേ നോക്കിയതെല്ലാം. ഈ പറയുന്ന മരുമോൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലോ, അതുകൊണ്ട് നൂലുകെട്ടിന്റെ കാര്യങ്ങളൊക്കെ അവൻ നോക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടതും സരി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ അമ്മേ? എന്താണെങ്കിലും ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ഞാന് മനുവേട്ടനൊപ്പം ജീവിക്കാനുള്ളത്, എന്നെ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന മനുവേട്ടനാ. പിന്നെ അതുകൊണ്ട് ഇപ്പൊ അമ്മയും അച്ഛനും ഇവിടെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ആജീവനാന്തകാലം നോക്കേണ്ട മനുവേട്ടനല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരിയാ മോളെ, എന്നാലും ഇതുവരെയായിട്ട് അവൻ ഒരു പൈസ പോലും മുടക്കിയിട്ടില്ലോ. ഓ അതിനിപ്പോ എന്താമേ, ഇത് കഴിഞ്ഞിട്ട് മുടക്കിക്കോളൂ എന്ന് പറയാ. ദേ എപ്പ നോക്കിയാലും നീ അവനെ സപ്പോർട്ട് ചെയ്താ സംസാരിക്കുന്നേ. അവൻ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്നല്ല, ചെയ്യുന്നില്ലല്ലോ. അവൻ എന്തേലും ചെയ്യട്ടെ, കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ അവൻ ചെയ്യട്ടെ എന്ന് പറയാണ്. ഇങ്ങനെ ചെയ്യും ചെയ്യുന്നു നീ പറയുന്നല്ലാതെ അവനൊന്നും ചെയ്യുന്നില്ലോ എന്ന് പറയണം. അഞ്ച് രൂപയെങ്കിലും അവൻ മുടക്കുന്നുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ മനുവേട്ടന്റെ കോടികളുടെ ആസ്തിയുണ്ട്, പിന്നെ എന്നിട്ടാണോ ഈ ചെറിയ ചെറിയ കാര്യങ്ങളെന്നൊക്കെ പറയണം. ഇങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കും മനോഹർ ഇറങ്ങി വരണം. മനോഹറിനെ കണ്ടത് ശാരി ആ ശാരിക്ക് അടിമുടി പെരുത്ത് കയറി. ആ ഭഗവാന്റെ മുന്നിൽ വെച്ച എടുത്ത ആ കുറിപ്പടയിലെ ആ കാര്യങ്ങളായിരുന്നു മനസ്സിലേക്ക് ഓടി വന്നത്. ഇവൻ പക്കാ ഫ്രോഡാണ്, ഇവനെ വിശ്വസിക്കല്ല, പെരും കള്ളനാന്നൊക്കെ. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ ശാരിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് മനോഹർ അങ്ങോട്ട് ഇറങ്ങി വന്ന് ചോദിച്ചു, എന്താ അമ്മയും മോളും കൂടി സംസാരം? ഈ സമയം സാരി പറഞ്ഞു, കുഞ്ഞിന്റെ നൂലുകെട്ടല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചെന്ന് പറയും. ഓ അതാണ് കാര്യം. ശാരി പറഞ്ഞു, അല്ല മരുമോനെ, ഇനിയിപ്പം രണ്ടു മൂന്ന് മാസത്തോളം നിനക്ക് പോകാലോ, നൂലുകെട്ടൊക്കെ ആയല്ലോ എന്ന് പറയണ കുഞ്ഞിന്റെ. അത് പിന്നെ ആന്റി പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റുമല്ലെന്ന് അറിയത്തില്ലെന്ന് പറയണം. എന്താ അങ്ങനെ പറഞ്ഞേ? ഞാനന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആറ് മാസമെങ്കിലും കഴിയണം കുഞ്ഞിനെ കൊണ്ടുപോകാനെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ആറ് മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോവാം. അപ്പൊ അതിനു മുമ്പ് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം, പാസ്പോർട്ടും വിസയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാന്ന് പറയണം.
ഇത് കേട്ടപ്പോ സാരി പറഞ്ഞു, അത് മതി മനുവേട്ടാ, അങ്ങനെ മതി എന്ന് പറയണേ. ഇപ്പൊ ഒരു ഒന്ന് രണ്ട് മാസം കൂടുതൽ താമസിച്ചെന്ന് ഓർത്തോണ്ട് കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല, അങ്ങോട്ടേക്കല്ലേ നമ്മൾ പോണേന്ന് ചോദിക്കുക. അത് ശരിയാ, അതെ മോളെ, അതുകൊണ്ട് ഞാൻ എന്താ ഇപ്പം വന്നേന്നറിയാവോ, ഞാൻ പുറത്തു വരെ പോവാ, എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഒന്ന് ഇതാക്കാനുണ്ട്. കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വെറുതെ ഇരിക്കാനേ പറ്റുള്ളൂ. നമ്മൾ ഇപ്പൊ ഇനി ഇവിടുത്തെ ഓട്ടപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ സ്വസ്ഥതയോടും സമാധാനത്തോടും കഴിയാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലികളും തീർത്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനെന്ന് പറയണം. ഇതെല്ലാം കേട്ടപ്പോ ശാരി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ഇവൻ പെരും നുണയാണല്ലോ പറയുന്നെന്നുള്ള കാര്യം. തന്റെ മോൾ അതെല്ലാം വിശ്വസിച്ചോണ്ടിരിക്കുവാന്ന് ശാരിക്ക് മനസ്സിലായി. പിന്നീട് ശാരി ചോദിച്ചു, അല്ല മോനെ, അതിനിപ്പോ ആറുമാസം താമസിക്കേണ്ട കാര്യമുണ്ടോ? അതിനിപ്പോ കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റില്ലെന്ന് ചോദിക്കുക. അതാന്റി ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്, ആലോചിച്ചിട്ട് പറയാന്ന് പറയാം. സരി പറഞ്ഞു, അമ്മ എന്തിനാ അങ്ങനെ ധൃതി വെക്കുന്നേ, ഞങ്ങൾ ആറുമാസം കഴിഞ്ഞ് പോകുന്നുള്ളൂ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം മനോഹർ പറഞ്ഞു, അതെ പേടിക്കണ്ട ആന്റി, ഇപ്പൊ തന്നെ കണ്ടില്ലേ എനിക്ക് എത്ര അടുത്ത ബിസിനസ് ഉള്ളതെന്നറിയാവോ? ഇപ്പൊ തന്നെ ഞാൻ പോകുന്ന എന്തിനു കാര്യത്തിന് വേണ്ടിയാണെന്നറിയാവോ? ഫോറിൻ കമ്പനിയിലേക്ക് കുറെ മലയാളിയെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടാ. അപ്പൊ ഞാൻ വേണം പോയി സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരാൾക്ക് അഞ്ചു ലക്ഷം രൂപ വെച്ച് സാലറി ഉണ്ടെന്ന് പറയണം. അഞ്ചു ലക്ഷം രൂപയോ? ഒന്ന് സരി ചോദിക്കുകയാണ്. അത് അഞ്ചു ലക്ഷം നമ്മുടെ കമ്പനി ഇത്രയും കുറവുണ്ട്, പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ പത്ത് ലക്ഷമൊക്കെയാണ് കൊടുക്കണേന്ന് പറയണം. ഒരു മാസം പത്ത് ലക്ഷം രൂപ ഓർക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു സരയുവിന്. കൊള്ളാലോ മനുവേട്ടാ, ഇങ്ങനെയാണെങ്കിൽ അവിടെ വരുന്ന ഞാനും എന്തെങ്കിലും ജോലിക്കൊക്കെ ട്രൈ ചെയ്യുമെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല മോളൂന്ന് പറയണം. അതാ ഞാൻ പോയിട്ട് വരട്ടെ ആന്റി മോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ മനോഹർ അങ്ങോട്ട് ഇറങ്ങി പോകണം. ഈ സമയം ശാരിക്ക് തലറങ്ങുന്ന പോലെ തോന്നി. കാരണം അവൻ ഇത്ര വലിയ പെരും കള്ളനാണെന്ന് ഓർത്തിട്ട്. അങ്ങനെ അവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ശാരി വന്നിട്ട് പറഞ്ഞു, നിനക്ക് പറയാൻ മേലായിരുന്ന കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനെ കുറിച്ച്. എന്റെ അമ്മേ, ഇത്ര വലിയ ബിസിനസ് നടത്തുന്ന ആൾക്കാരുടെ കോടികളുടെ ആസ്തിയുള്ള ആളോട് കുഞ്ഞിന്റെ നൂലുകെട്ടിന് വേണ്ടിയിട്ട് അറിഞ്ഞാലും വളയം ഇതൊക്കെ മേടിക്കാനായിട്ട് എനിക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതിന്റെ കാര്യമില്ലെന്ന് പറയാം. മനുവേട്ടൻ ഇങ്ങോട്ട് തന്നോളൂ എന്ന് പറയാം. ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ അമ്മ ഇത്ര നേരം കുറ്റപ്പെടുത്തിയത്, ഒരു മാല മേടിക്കാൻ നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, അത് ശരിയാ, ഭഗവാൻ നമ്മുടെ കൂടെ ഇല്ല മോളെ, ഭഗവാൻ വരെ നമ്മൾ ഉപേക്ഷിച്ച മട്ടാന്ന് പറയണ. ഇത് കേട്ട സരുവിനൊന്നും മനസ്സിലായില്ല. സരു അന്തം വിട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.